നമ്മുടെ സെക്കൻഡ് പാർട്ടാണ് പോസ്റ്റ്പാർട്ടം. പോസ്റ്റ്പാർട്ടം സമയം, അതായത് ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞിനെ കുളിപ്പിക്കുന്നൊക്കെ ഒക്കെ ആയിരുന്നു. ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോകുന്നതൊക്കെ വരുന്നത് രാത്രി, രാവിലെ മുതൽ ഉച്ച വരെയുള്ള ചെറിയൊരു സമയത്താണ് നമ്മൾ ഒരുമിച്ച് കാണുന്നത്. അത് സമയത്താണ് നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ, ഫുഡ് ഉണ്ടാക്കുന്നതും ക്ലീനിങ് പരിപാടിയൊക്കെ. നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്ന ഈ ഈ ഒരു എക്സ്പീരിയൻസ് കടന്നു പോയിട്ടുള്ളവർക്ക്, വണ്ടി പോയാ, ഈ ഒരു എക്സ്പീരിയൻസിൽ കടന്നു പോയിട്ടുള്ളവർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് നമ്മുടെ കൂടെ ചുറ്റിനും നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ഫാമിലി, നമ്മുടെ അമ്മ, നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മൂമ്മ, ആരൊക്കെയുണ്ടോ അവരെല്ലാം കൂടെ ഉണ്ടാവും. ഒത്തിരി ജഡ്ജ്മെൻറ്റ്, കുഞ്ഞ് കറുത്തിരിക്കുന്നു, കുഞ്ഞ് വെളുത്തിരിക്കുന്നു, കുഞ്ഞിൻ്റെ നീളമില്ല, കുഞ്ഞ് മെലിഞ്ഞിരിക്കുന്നു, ഇതൊക്കെ പറയാനുള്ള എങ്കിലും നമ്മുടെ കൂടെ കുറേ പേര് കാണും. പക്ഷേ ഇതൊന്നും എനിക്ക് കേൾക്കേണ്ടിയും വന്നിട്ടില്ല, ഇങ്ങനെ കൂടെ ആരും ഉണ്ടായിട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ മാത്രമായിരിക്കില്ല, ഇങ്ങനെ കുറേ പേര് കാണും ഇങ്ങനെ അബ്രോഡ് ഒറ്റയ്ക്ക് ഇത് ഈ ഫേസ് ഗോ ത്രൂ ചെയ്തവർ. അങ്ങനെ ഉച്ചയ്ക്ക് പോയ പോകുന്ന ഉച്ച ഉച്ചയ്ക്ക് പോകുന്ന ഇക്ക വൈകിട്ട് ഉള്ള രാത്രി വരെയുള്ള ഒരു ടൈം എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രശ്നമുള്ള ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മാസത്തേക്ക് ഒരു ചേച്ചി വന്നിരുന്നു എൻ്റെ കൂടെ എന്നെ നോക്കാനായിട്ട്. ആ അതായത് ഏഴ് മണിക്ക് ഈ ചേച്ചി വരും. രാത്രി ഏഴ് മണിക്ക് വന്ന് ഡിന്നർ നമുക്ക് നമ്മൾ ഒരുമിച്ച് ഡിന്നറൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് രാത്രി ഇക്ക വരുന്നവരെ ആ ചേച്ചി ഉണ്ടാവും. അത് മാത്രമായിരുന്നു എനിക്കുണ്ടായ ഒരു പുറത്തുനിന്നുള്ളൊരു ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ. ഒരു മാസമാണ് ഒരു മാസമാണ് ആ ചേച്ചി നിന്നത് എൻ്റെ കൂടെ, അത്രേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പം അതായത് ഈ ഉച്ച തൊട്ട് വൈകിട്ട് വരെ എന്ന് പറയുന്ന സമയം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അതിനുശേഷം ഈ ചേച്ചി വരും, വന്ന് ഒക്കെ വരുന്നവരെ നമ്മളെ കൂടെ കാണും. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക്, ഒരു മാസം നമുക്ക് ഈ റിക്കവറി ടൈം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് മാസം എന്ന് പറയുന്ന സിക്സ് വീക്ക് എന്ന് പറയുന്നതൊക്കെ ചുമ്മയാണ് കേട്ടോ. നമുക്ക് മൂന്ന് മാസമൊന്നും പോരാ നമ്മൾ റിക്കവർ ആവാൻ നമ്മുടെ ബോഡി. പ്രത്യേകിച്ച് നമ്മുടെ നോർമൽ ഡെലിവറി കഴിഞ്ഞവരാണെങ്കിൽ, normal delivery means normal delivery അല്ല, സിസേറിയൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർക്ക്, ഞാൻ ബ്രസ്റ്റ് ഫീഡിങ് ആണ് ഉദ്ദേശിച്ചത്, സോറി. നമ്മുടെ ഈ ടൈം പീരീഡ് മൂന്ന് മാസമൊന്നും പോരാ, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർക്കും ഒത്തിരി ചലഞ്ചസ് ഉണ്ടാവും, ചലഞ്ചിങ് ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് പോവാനും നമ്മുടെ ബോഡി പെയിൻ തിരിച്ച് വരാനും ഇപ്പോഴും, അതായത് പ്രസവിച്ച് കഴിഞ്ഞ് രണ്ട് മാസം ആയിട്ട് പോലും എൻ്റെ ഈ മസിൽ പെയിൻ കുറഞ്ഞിട്ടില്ലായിരുന്നു. നടക്കുമ്പോഴൊക്കെ ഭയങ്കര, ഞാൻ കുഞ്ഞിനെയും കൊണ്ട് പുറത്തൊക്കെ പോയപ്പോഴത്തേക്കും നടക്കുമ്പോൾ രണ്ട് തൊടയുടെ ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള പെയിന്, മസിൽ ഭയങ്കര പെയിന്. അപ്പോൾ ഒത്തിരി നടക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചു ഇതിനി മാറില്ലേ, കാരണം ഇത് ഇത്രയായിട്ടും എനിക്കിനി പഴയതുപോലെ ആകാൻ പറ്റത്തില്ലേ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. എങ്കിലും ഞാൻ ആ പ്രസവിച്ച് കഴിഞ്ഞിട്ടൊന്നും കിടന്നൊന്നുമില്ല കേട്ടോ, റെസ്റ്റൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. ഞാൻ എണീറ്റ് ഇക്കയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഫുഡൊക്കെ വയ്ക്കും. ഇക്ക പോയി കിടാന്നൊക്കെ പറഞ്ഞാലും കിട പറയുന്ന സമയത്ത് ഞാൻ കുറച്ച് പോയി കിടക്കും. പിന്നെയും മോനോ ഇക്ക പോയി കഴിഞ്ഞ് ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ ഞാൻ പറയില്ലേ, തൂക്കും, തുടയ്ക്കും, മോനെ ഉറക്കി കിടത്തിയിട്ട് വീടൊക്കെ ക്ലീനാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് തുണിയൊക്കെ വാഷ് ചെയ്യാനായിട്ട് തുണിയൊക്കെ വിരിച്ച് ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഡെലിവറി ഇതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതായത് ശുശ്രൂഷയും റെസ്റ്റൊന്നും എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. വീട്ടിലിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ജോബിന് ഞാൻ പോയിട്ടില്ല ഇതുവരെ. ഞാൻ വർക്കിന് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് കുഞ്ഞിനെ ഏൽപ്പിക്കാനോ ഏൽപ്പിച്ചിട്ട് പോകാനോ നഴ്സറിയിലാക്കുന്ന സമയമൊന്നും ആയിട്ടില്ല. കുഞ്ഞിനെ ഇവിടെ ആറ് മാസം തൊട്ടാക്കുമെങ്കിലും ഞാൻ കുഞ്ഞിനെ നഴ്സറിയിലാക്കിയിട്ടില്ല. എനിക്ക് അത്രയ്ക്ക് ധൃതി വേണ്ട, കുറച്ചും കൂടെ ടൈം വേണം, എനിക്കും മോനും ഒരു കുറച്ച് ടൈം വേണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണ് വർക്കിന് ഇനി പോകാമെന്നൊക്കെ വിചാരിക്കുന്നത്. ഇതുവരെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ അപ്പോൾ ആകെയുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് ജോലിക്കൊന്നും പോകണ്ടല്ലോ. ആ സമയത്തൊക്കെ ഞാൻ വീട്ടിലാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നല്ല ഇതായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നൈറ്റ് എന്താ പറയുക, അങ്ങനെയൊക്കെ ആ പീരീഡൊക്കെ കഴിഞ്ഞു പോയി. സിക്സ് വീക്കൊക്കെ കഴിഞ്ഞു. നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകും, സ്റ്റിച്ച് നോക്കാനൊക്കെ പോകും. ആ സമയത്ത് സ്റ്റിച്ചിൻ്റെ പെയിന് വേറെ, സ്റ്റിച്ചിന് സ്റ്റിച്ചിട്ടോണ്ട് നമുക്ക് കുഞ്ഞിനെ എടുത്ത് വെച്ച് പാല് ഫീഡ് ചെയ്യണം. പിന്നെ നമുക്ക് ബാത്റൂമിൽ പോകും, ജസ്റ്റ് ഒന്ന് നമുക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ കുഞ്ഞിവിടെ കിടന്ന് കരയും. ബാത്റൂമിലിരിക്കുമ്പോഴായിരിക്കും കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. നമുക്ക് ഓടിയൊന്നും എടുക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കുകയായിരിക്കുമല്ലോ ബാത്റൂമിൽ പോയിട്ട്, പീ ചെയ്യാനായിരിക്കും പോകാനൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്തായിരിക്കും കുഞ്ഞ് കരയുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്തിരുന്ന് വിഷമിക്കും, പെട്ടെന്ന് ഇറങ്ങണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാവത്തുള്ളൂ നമുക്ക്. അപ്പോൾ നമ്മളെല്ലാം ഷടപടെ വീട്ടിലാരും നോക്കാനും ഇല്ല. അപ്പം കിടത്തിയിട്ട് പോകുന്ന സമയമായപ്പോൾ കുഴപ്പമില്ലായിരുന്നു, മോൻ കിടക്കും, ഒന്നും നമ്മൾ അനങ്ങത്തില്ലല്ലോ, ആ ഒരു ടെൻഷനില്ല. പക്ഷേ ഈ അനങ്ങി കമിഴ്ന്ന് കിടന്ന് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജൊക്കെ ആയപ്പോൾ കുഞ്ഞിനെ നിലത്ത് കിടത്തിയിട്ടല്ലാതെ നമുക്ക് ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. കട്ടിലൊന്നും കിടത്തിയിട്ട് പോകാൻ പോവരുത്, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ താഴെ കിടത്തിയിട്ട് പോകണം. കുഞ്ഞ് പെട്ടെന്ന് തന്നെ നിലത്ത് വീഴാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് പറ്റിയിട്ടുമുണ്ട് കേട്ടോ, മോൻ നിലത്ത് വീണിട്ടുണ്ട്. അപ്പം ബാത്റൂമിൽ പോകുമ്പം ബാത്റൂമിൽ പോകുന്നതാണ് ഏറ്റവും ചാലഞ്ചിങ്. ബാത്റൂമിൽ പോ പോകുന്ന സമയത്ത് കരഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ആരെങ്കിലും ഇപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഏൽപ്പിച്ചിട്ട് പോവാം. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് അത് നമ്മളെ തന്നെ കരച്ചിൽ നിർത്തണം, നമ്മളെ തന്നെ ഫീഡ് ചെയ്ത് കരച്ചിൽ നിർത്തിപ്പിച്ച് നമ്മളെ തന്നെ ഉറക്കിപ്പിച്ച് ഒക്കെ ചെയ്യണം. പിന്നെ എൻ്റെ ഏത് ഏറ്റവും ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ആദ്യം കുഞ്ഞുങ്ങൾ രാത്രി കിടന്ന് കരയുമെന്ന് പറയത്തില്ലേ, മൂന്ന് മണി നാല് മണിയൊക്കെ എണീറ്റിരുന്ന് കര അങ്ങനെ കരഞ്ഞിട്ടേ ഇല്ല. ഈ മൂന്ന് നാല് മാസമൊന്നും മോനെ രാത്രി കരഞ്ഞിട്ടില്ല. കരഞ്ഞ് എണീറ്റ് നമ്മൾ തോളിൽ തട്ടി മോനെ ഉറങ്ങുക എന്നുള്ളതൊന്നും അങ്ങനെ നമ്മൾ എണീറ്റ് നടക്കേണ്ട അവസ്ഥയൊന്നും വന്നിട്ടില്ല. രാത്രി എണീറ്റിട്ടുണ്ട് അവൻ, മൂന്ന് മണിക്കൊക്കെ എണീറ്റിട്ടുണ്ട്. പക്ഷേ കരയാതെ ചുമ്മാ കിടക്കും, നമ്മൾ നോക്കി കളിപ്പിച്ച് കിടന്നാൽ മതി. അങ്ങനെ എണീറ്റിട്ടുണ്ട്. എണീറ്റിട്ടുള്ള ദിവസമുണ്ട്, പക്ഷെ അപൂർവമാണ്. കരഞ്ഞിട്ടില്ല, വെറുതെ കിടക്കും, ചിരിച്ചുകൊണ്ട് കിടക്കും, നമ്മൾ ജസ്റ്റ് ഒന്ന് കളിപ്പിക്കും.
അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മൂന്ന് നാല് മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് മോന് ഉറങ്ങാൻ പറ്റാത്ത കരച്ചിലൊക്കെ തുടങ്ങിയത്. ഈ പല്ലൊക്കെ വരുന്ന സമയത്ത് പിന്നെ രാത്രി കരച്ചിലായിരുന്നു. നാല് അഞ്ച് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റിരുന്ന് കരയും. അപ്പോഴത്തേക്കും നമ്മളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓക്കെ ആയിട്ട് വരുന്ന സമയമാണ്. കംപ്ലീറ്റ്ലി ഓക്കെ ആവുന്നില്ല, അപ്പോഴും നമ്മൾ ആ ബോഡി കംപ്ലീറ്റ്ലി റിക്കവർ ആവുന്നില്ല. എനിക്കറിയത്തില്ല, ഈ രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ടൊക്കെ പെട്ടെന്ന് ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എങ്ങനെയാണ് പോകുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം നമ്മുടെ ബോഡി എപ്പോഴും നമ്മൾ റിക്കവർ ആവാതെയാണ് ഇവർ ജോലിക്ക് പോകുന്നത്. അങ്ങനെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോകുന്നവരുണ്ട്. ചിലവർക്ക് അത്രയും ഫിസിക്കലായിട്ടുള്ള വർക്ക് ആവത്തില്ല, എങ്കിൽ പോലും നമ്മുടെ ബോഡിയിൽ ഫിസിക്കലായിട്ടുള്ള വർക്ക് ചെയ്യാൻ പാടായിരുന്നു ആ സമയത്തൊക്കെ. ഒരു സിക്സ് മന്ത് വരെയൊക്കെ പാടാണ് നമ്മുടെ ബോഡി ഫിസിക്കലി നല്ലപോലെ വർക്ക് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് എനിക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ട് കാരണം എപ്പോഴും ടയേർഡാവും. ഫീഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ടയേർഡാവും. ഇവിടെയൊക്കെ ബോട്ടിൽ ഫീഡിങ് ആണ് ചെയ്യുന്നത്. അപ്പം ബോട്ടിൽ ഫീഡ് ചെയ്യുന്നവർക്ക് അത്രയും ഒരു എന്താ പറയുക പ്രശ്നം വരുന്നില്ല. നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ നമ്മുടെ എനർജിയും കൂടെ കുറേ ലോ ആവുകയാണ്, നമ്മൾ പെട്ടെന്ന് ടയേർഡ് ആവുകയാണ്. അങ്ങനെ അങ്ങനെ എന്താ പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു മാസം മാത്രം ആ ചേച്ചി ഉണ്ടായിട്ട് പിന്നെ അതെല്ലാം ഒറ്റയ്ക്കാണ്. ഉച്ചയ്ക്ക് പോകുന്ന ആൾ രാത്രി വരുന്നു. അപ്പോൾ ആ സമയത്തുള്ള എല്ലാം ഞാൻ ഒറ്റയ്ക്ക് മോനുമായിട്ട്. വിൻ്റർ സമയം കൂടെയാണ്, ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഡിപ്രഷനൊക്കെ വരുന്ന സമയമാണ്. അല്ലാതെ ഈ പീരീഡ് ഇല്ലാത്തവർക്ക് തന്നെ വിൻ്റർ എന്ന് പറയുന്നത് നമ്മൾ വെളിച്ചമൊന്നും ഇല്ലല്ലോ, നമുക്ക് പുറത്തിറങ്ങി പോകാൻ അധികമൊന്നും പറ്റത്തില്ല. ഇപ്പം മോനെയും കൊണ്ട് തന്നെ എനിക്ക് പുറത്തിറങ്ങാൻ പാടായിരുന്നു, എനിക്ക് പുറത്തിറങ്ങാൻ പേടിയായിരുന്നു. ഒന്നാമത് സ്ട്രോളറിൽ കൊണ്ടുപോകാൻ എനിക്ക് എന്താണെന്നറിയില്ല, കുഞ്ഞായതുകൊണ്ട് വീഴുവോ എന്നുള്ളൊരു ഭയങ്കര പേടിയായിരുന്നു. പിന്നെ അതുപോലെ തണുപ്പായതുകൊണ്ട് പുറത്തിറക്കാനും എനിക്കൊരു മടി. അങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഞാൻ പിന്നെ പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തൊക്കെ പോയിട്ടുണ്ട്. ഒരു മാസത്തിനകത്തും പോയിട്ടുണ്ട്, ജസ്റ്റ് പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നമുക്ക് പുറത്തിറങ്ങി നമുക്ക് സൺലൈറ്റ് കിട്ടുന്ന വഴിയൊന്നുമില്ല. എല്ലാം ഇരുട്ട്, പെട്ടെന്ന് ഇരുട്ടാവും, രാത്രിയാവും, അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ മോനെ ഡിന്നർ തനിയെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ച് മോനെ നോക്കി, മോനെ കളിപ്പിച്ച്, അതിൻ്റെ ഇടയിൽ അവൻ കരഞ്ഞാൽ അവൻ്റെ അടുത്ത് വന്നിരിക്കണം. പിന്നെ ജസ്റ്റ് ഒന്ന് കരച്ചിൽ മാറ്റിയിട്ട് പിന്നെയും പോകണം ഫുഡ് കഴിക്കാൻ. അങ്ങനെയൊക്കെ ആയിരുന്നു ഗൈസ് എൻ്റെ ഒരു പ്രഗ്നൻസി ജേർണി എന്ന് പറയുമ്പോൾ. ഇതൊക്കെ പറയണ സമയത്ത് നല്ലൊരു എന്താ പറയുക, ആ ഒരു കടന്നുപോയ സിറ്റുവേഷൻ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, അത്ര ഇങ്ങനെ നമ്മൾ കടന്നു പോയല്ലോ എന്നുള്ളത്. പക്ഷെ കുഴപ്പമില്ലായിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞ പോലെ രാത്രി എണീറ്റിരുന്ന് കുഞ്ഞ് കരയും കൂടെ ചെയ്തി കരയുന്ന ഒരു മോനായിരുന്നെങ്കിൽ എനിക്ക് കുറേ കൂടെ പാടായിരുന്നേനെ. നമുക്ക് നമുക്ക് ടോട്ടലി പാടായിരുന്നേനെ. കാരണം ഇക്കായും ലേറ്റായിട്ട് ടയേർഡായിട്ട് വരുന്ന സമയമാണ്. അപ്പം നമ്മളെടുത്ത് കുഞ്ഞിനെ നോക്കുന്നതും ഒരു പാടായിരുന്നേ. പ്രത്യേകിച്ച് ഹെൽപ്പൊന്നും ഇല്ലല്ലോ. ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ കുഞ്ഞ് കരയണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ അമ്മയൊക്കെ നമ്മളൊക്കെ ആയിട്ട് വന്നിട്ട് അമ്മയെടുത്ത് വേണമെങ്കിൽ ഉറക്കിപ്പിക്കും. പക്ഷേ നമ്മുടെ കാര്യത്തിൽ അത് ഓപ്പോസിറ്റ് അല്ലേ, നമുക്ക് നമ്മൾ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടതെല്ലാം. അപ്പോൾ അവന് ഇങ്ങനെ രാത്രി കരഞ്ഞിരുന്നെങ്കിൽ കൂടെ നമ്മൾ കുറച്ചും കൂടെ നമുക്ക് ഹെക്റ്റിക് ആയേനെ, നമ്മൾ ഫറ്റീഗ് ആയേനെ.
അങ്ങനെയൊക്കെയാണ്. പിന്നെ കിടന്നുകൊണ്ട് ഞാൻ പാല് കൊടുക്കാറുണ്ട്. സൈഡ് തിരിഞ്ഞ് കിടന്നുകൊണ്ട് നമ്മൾ ഫീഡ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചിലവർ പറയും കിടന്നുകൊണ്ട് കൊടുക്കരുത്, എണീറ്റിരുന്ന് തന്നെ ഫീഡ് ചെയ്യണമെന്ന് പറയും. പക്ഷേ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഒന്ന് നമ്മൾ അലേർട്ടായിട്ടിരുന്നാൽ മതി. കുഞ്ഞിനെ കുഞ്ഞിനെയും കൂടെ ചരിച്ച് കിടത്തി നമ്മളും ആ ഒരു പൊസിഷനിൽ കിടന്ന് നമ്മൾ കൊടുത്താൽ അവർക്ക് സേഫ് തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കണം, കുറച്ച് നമ്മൾ അലേർട്ടായിട്ടിരിക്കണം. അതുകൊണ്ടാണ് ഈ അലേർട്ട് കുറഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലവർ എണീറ്റിരുന്ന് തന്നെ പാൽ കൊടുക്കണമെന്ന് പറയുന്നത്. ബേർപ്പ് ചെയ്യുന്നതും അങ്ങനെയൊക്കെ. പിന്നെ മോനെ കുളിപ്പിക്കുന്നതൊക്കെയാണ്. രാവിലെ ഫുഡ് വെക്കുന്നു, ഉച്ചയ്ക്ക് ഫുഡ് വെച്ചിട്ട് നമ്മൾ തന്നെ ഫുഡ് വയ്ക്കുന്നു, നമ്മൾ തന്നെ ക്ലീൻ ചെയ്യുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മോൻ കമിഴ്ന്ന് കട കമിഴ്ന്ന് കമിഴ്ന്ന് അതെ കമിഴാൻ തുടങ്ങി. കമിഴാൻ തുടങ്ങിയപ്പോഴാണ് കുറച്ചും കൂടെ റിസ്ക് ആയത്. ഞാൻ പറഞ്ഞ പോലെ കട്ടിലിൽ കിടത്താൻ പറ്റത്തില്ല, നമുക്ക് താഴെ കിടത്തിയിട്ട് പോകണം. പിന്നെ നീന്താൻ തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാം പോയി പിടിക്കലായി. വീട്ടിലെ കാര്യവും നമ്മൾ ഇതെല്ലാം കൂടെ കൊണ്ടുപോകാൻ കുറച്ച് പാടാണ്. നമ്മുടെ കൂടെ നല്ല റൈറ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണർ അല്ല നമ്മുടെ കൂടെ ഉള്ളെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും. നമ്മളെ ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കിതൊരു പാടായിരിക്കും. നമുക്ക് വിഷമങ്ങൾ വരും ചാൻസ് ഉണ്ട്. ഞാനും വിഷമിച്ച സമയമുണ്ട്. പിന്നെ ആരുമില്ലല്ലോ എന്ന് ഓർത്തിട്ടുള്ള സമയങ്ങൾ എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നമ്മൾ ഒന്നും അറിയാത്തൊരു സമയം, നമുക്കിതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തൊരു സമയത്ത്. പക്ഷെ എന്താണെന്നറിയില്ല, അതിൻ്റെയൊക്കെ നമ്മൾ എങ്ങനെയൊക്കെയോ കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിക്കും. തനിയെ എല്ലാം പഠിച്ച് നമ്മൾ വരും. നമ്മൾക്ക് ആരുമില്ല എന്നറിയുമ്പോഴത്തേക്കുള്ളൊരു ഇതുണ്ടല്ലോ, നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് താങ്ങാനുള്ളൂ. പക്ഷെ ആരും ഇല്ല, ഞാനും എൻ്റെ പാർട്ട്ണറും എൻ്റെ കുട്ടിയും മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ നമ്മൾ തന്നെ തനിയെ ചെയ്യും എന്നുള്ളൊരു വിശ്വാസ ഒരു ഒരു സംഭവമായിരുന്നു എനിക്ക് കേട്ടോ. എല്ലാം തനിയെ ചെയ്യാൻ പ്രാപ്തിയായി, എല്ലാം തനിയെ തന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത്. ചിലർക്കൊക്കെ ഇപ്പോഴും അത്ഭുതമാണ്, എങ്ങനെ നീ തനിയെ ഇതൊക്കെ ചെയ്തു, അവർക്കൊന്നും പറ്റിയിട്ടില്ല. അതായത് നമ്മളെക്കാളും പ്രായം കൂടിയവരൊക്കെ പ്ര പ്രസവിച്ചിട്ടുണ്ടല്ലോ, അവരൊക്കെ പറയുന്നത് എങ്ങനെയാണ്, അവർക്ക് അവർക്കൊന്നും അറിയത്തില്ല, അവരെല്ലാം വീട്ടുകാരാണ് ചുറ്റും നിന്നെല്ലാം ചെയ്തത്, അവർ ശുശ്രൂഷയെല്ലാം ചെയ്തത്. പിന്നെ ഈ ആയുർവേദ കഷായം കാര്യങ്ങൾ, കുളി, ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഇല്ലായിരുന്നു എൻ്റെ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. കുഞ്ഞിനെ നോക്കാൻ അറിയില്ല, കുഞ്ഞിനെ ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ അറിയില്ല, കുഞ്ഞിനെ കരച്ചിൽ മാറ്റാൻ അറിയില്ല, അങ്ങനത്തെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, അങ്ങനെ അറിയാതെ ഉള്ളവർ. പക്ഷെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ നമ്മൾ തനിയെല്ലാം പഠിച്ച് നമ്മളെടുക്കും, നമുക്കതിനുള്ളൊരു ധൈര്യം കിട്ടും. അങ്ങനെയാണ് നമ്മൾ, ഞാനും എൻ്റെ പാർട്ട്ണർ ഇക്കായും മോനും കൂടെ ഉള്ളൊരു ലൈഫ് ഇങ്ങനെ നമ്മൾ കൊണ്ടുപോയത്. ഇപ്പം മോന് ഒരു വയസ്സ് കഴിഞ്ഞ് നാല് മാസമായി. ഇപ്പോഴൊക്കെ ഇപ്പോൾ ഓക്കെയാണ്. നമുക്ക് പുറത്ത് പോകുമ്പോഴും തന്നെ നമുക്ക്, അതായത് നമ്മുടെ എൻ്റെ കം ബോഡിയൊക്കെ കംപ്ലീറ്റ്ലി ഓക്കെയാണ്. ടയേർഡ് ഉണ്ടാവും, കാരണം ഇപ്പോഴും ഞാൻ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ക്ഷീണം എപ്പോഴും ഉണ്ടാവും. അല്ലാതെ നമ്മൾ ഈ ബാക്കിയൊക്കെ ഓക്കെയാണ്. ഫീഡ് ചെയ്യുന്നതുകൊണ്ട് ഉള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ജോലി ചെയ്യാനൊക്കെ നമ്മൾ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും ഓരോ സമയത്ത്. ഇപ്പം അവർ വികൃതിയുള്ള സമയമാണ്. നേരത്തേക്ക് വികൃതിയല്ല, അവർക്കൊന്നും അറിയാത്ത സമയമാണ്. ഇപ്പം ചെറിയ ചെറിയ വികൃതികളും കാര്യങ്ങളും നമ്മൾക്ക് കുഴപ്പമില്ല, അത് നമുക്ക് ഓക്കെ ആവുന്ന ഒരു സമയം ആണ് ഈ സമയം എന്ന് പറഞ്ഞാൽ. പിന്നെന്താ, കുറച്ച് കാര്യങ്ങളൊക്കെ കളിക്കാനൊക്കെ ഇട്ട് കൊടുക്കാം, നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോകാം, കളിപ്പിക്കാം, ആരും ഇല്ലെങ്കിൽ നോക്കാനുള്ള ഒരു ഇതൊക്കെ കുഴപ്പമില്ല. പക്ഷെ ആ ഒരു പീരീഡല്ലേ നമ്മൾ കുഞ്ഞ് ഏറ്റവും കുഞ്ഞായിരിക്കുന്ന പീരീഡ്, ആരെങ്കിലുമൊക്കെ ഉള്ള ഹെൽപ്പ് ചെയ്യാൻ വേണ്ട പീരീഡാണ് നമുക്ക് ഏറ്റവും ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പീരീഡ്. അതാണ് നമ്മൾക്ക് മെയിൻ. പക്ഷെ അത് കടന്നു പോയി കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആയി. ഞാൻ പറഞ്ഞില്ലേ ബേബി ബ്ലൂസ് ആയിരുന്നു, എനിക്ക് ഡിപ്രഷൻ ഇല്ലായിരുന്നു. ബേബി ബ്ലൂസ് എന്ന് പറയുമ്പോൾ എല്ലാ മോസ്റ്റ് വുമണിൽ കാണുന്ന സംഭവം തന്നെയാണ്. ചെറിയ ചെറിയ വിഷമങ്ങൾ വിഷമങ്ങളുണ്ടാവും നമുക്ക്. ആ ഒരു സങ്കടങ്ങൾ, കരച്ചിൽ, വെറുതെ ഇരുന്ന് കരയുക, അങ്ങനെയൊക്കെയില്ലേ. നമ്മളെന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടിരുന്ന് വിഷമിക്കുക, കരയുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. പിന്നെന്താ, അത് കഴിഞ്ഞ് നാട്ടിൽ പോയതൊക്കെ ഒരു ഒരു മോന് ഒരു വയസ്സായപ്പോഴാണ് ഞാൻ നാട്ടിൽ പോകുന്നത്. സെലിബ്രേ ബർത്ത്ഡേ ഒക്കെ നാട്ടിലെ ഒരു വയസ്സിലാണ്. അപ്പോഴാണ് നാട്ടിലുള്ളവർ ഇക്കടെ ഫാമിലീസൊക്കെ കാണുന്നത്, മോനെ കാണുന്നത് ആ സമയത്താണ്. മോന് ഒരു വയസ്സാകുമ്പോഴാണ് എല്ലാവരും കാണുന്നത്. പിന്നെ ഇടയ്ക്ക് ഈ സമയങ്ങളിലും ഇടയ്ക്ക് വരും കേട്ടോ. ചില മാസങ്ങളിൽ മൂന്ന് മാസം രണ്ട് മാസം കൂടുമ്പോൾ രണ്ട് ദിവസം നിൽക്കാനാണ് മാക്സിമം വരുന്നത്. അത് കഴിഞ്ഞാൽ പോവും. അങ്ങനെയാണ്, രണ്ട് ദിവസമേ നിൽക്കത്തുള്ളൂ. ആ രണ്ട് ദിവസം നിൽക്കാൻ പറ്റില്ല. അവിടെ കടയിൽ ഷോപ്പിൽ നമ്മൾ ആരെ ഏൽപ്പിച്ച് പുതിയതായിട്ട് തുടങ്ങിയ ഒരു ബിസിനസ്സാണ്. അപ്പം നമ്മൾ അവിടെ ആരെങ്കിലും കൂടെ വേണം. ഇപ്പം ഇപ്പം ഇമ്മ ഇവിടെ നിർത്തിയിട്ട് ഇക്കായെ പറഞ്ഞു വിടാനും പറ്റത്തില്ല, കാരണം ഇക്കയുടെ വർക്ക് ഇവിടെയാണ്. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ നമുക്ക് പറ്റത്തില്ലായിരുന്നു. കാരണം ഇവിടെ ഒരു കോൺട്രാക്റ്റ് ഉണ്ട്, കോൺട്രാക്ട് ബേസിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം കോൺട്രാക്ട് പെട്ടെന്ന് നമുക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു പ്രശ്നമാണ്. അപ്പം ഉമ്മച്ചി തന്നെയാണ് പോകാൻ പറ്റുന്നത്. പിന്നെ ഈ സമയത്ത് നമ്മുടെ കൂടെ പാർട്ട്ണർ ഉണ്ടാകുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മുടെ കൂടെ പണ്ടത്തെ കാലത്തൊക്കെയാണ് ഈ ഭർത്താക്കന്മാരെ മാറ്റി നിർത്തുന്ന സമയം അല്ലേ, മാറ്റി നിർത്തുന്നത്. പക്ഷേ ഈ സമയം അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഹസ്ബൻഡും നമ്മളും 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 ഹസ്ബൻഡും തന്നെയാണ് ഈ ഒരു ഫേസിലൂടെ കടന്നു പോകേണ്ടത്. അവരില്ലാതെ നമുക്ക് നമുക്ക് എന്താ അവരെ മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യമില്ല. അവരെല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ ഉണ്ടാവണം. കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന കാര്യമായാലും ഇപ്പോൾ ബോട്ടിൽ ഫീഡ് ചെയ്യുന്നതും അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കിച്ചണിലും എല്ലാം. റൈറ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഇത് ഫേസ് ചെയ്യാൻ പോകാൻ പറ്റും, ഫേസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പം ഞാൻ പറയുന്നത് ഇതുപോലെ എന്നെ പോലെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തവരുണ്ടെങ്കിൽ, ഇപ്പോൾ ഫേസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് വിഷമിക്കാതിരിക്കുക. ഈ ഇതും കടന്നു പോകുമെന്ന് പറയില്ലേ, ഇതും കടന്നു പോയിട്ട് നല്ലൊരു ഫേസ് നിങ്ങൾക്ക് വരും. കുഞ്ഞ് കുറച്ചും കൂടെ ഒന്ന് വലുതായി ആക്റ്റീവ് ആകുമ്പോഴത്തേക്ക് നമ്മളിതൊക്കെ അങ്ങ് മറക്കും. നമുക്ക് നമ്മൾ അയ്യോ നമ്മളിതൊക്കെ അനുഭവിച്ചല്ലോ, നമ്മൾ തരണം ചെയ്തല്ലോ, നമ്മൾ പ്രൗഡാവും നമ്മളിൽ. നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ പാർട്ട്ണറെ നിങ്ങൾ ചേർത്ത് പിടിക്കുക. ഹസ്ബൻഡിനോട് എനിക്കതാണ്, ഹസ്ബൻഡ്സിനോടും എനിക്കതാണ് പറയാനുള്ളത്, നിങ്ങളുടെ വൈഫ്സിനെ നിങ്ങൾ മാറ്റി നിർത്താതിരിക്കുക. അവർ കരയുമ്പോഴും അവർ ഈ ടൈമിലൂടെ കടന്നു പോകുമ്പോൾ അവർ അവരുടെ ഹോർമോൺസിന് ഒത്തിരി ചേഞ്ചസ് ഉണ്ടാകുന്ന സമയമാണിത്. അപ്പോൾ അവർക്ക് പോലും അറിയത്തില്ല അവരെന്താണ് അവരുടെ മനസ്സിലൂടെ പോകുന്നത്, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്കറിയത്തില്ല. ചുമ്മാ കരയുമെങ്കിലും നിങ്ങൾക്ക് ദേഷ്യമൊന്നും വരാതെ നിങ്ങൾ ചേർത്ത് പിടിച്ച് കൂടെ ഉണ്ടെങ്കിൽ അവർ ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഫാമിലി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇപ്പം നമ്മൾ ഞാൻ എന്തൊക്കെയോ എന്തെങ്കിലുമൊക്കെ മിസ് ഔട്ടായി കാണും. ഞാൻ ഇത് വളരെ റോ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നും പ്രിപ്പയർഡ് അല്ല, പ്രിപ്പയർഡായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. ഞാനിങ്ങനെ ഓർത്തെടുത്ത് അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായ ആ ഒരു സംഭവങ്ങളെല്ലാം ചുരുക്കി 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 പറഞ്ഞതാണ്. ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എങ്കിലും അത് ഫുള്ളും എനിക്കിങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഇത് തന്നെയായിരുന്നു മെയിനായിട്ട് ഒറ്റയ്ക്കുള്ള ഒരു ഈ ഒരു സ്ട്രഗിൾ ആണ്. കുഞ്ഞ് പിന്നെ രാത്രി കരയാത്തതുകൊണ്ട് കുറേയൊക്കെ അങ്ങ് നമുക്ക് ഓക്കെ ആയി എന്ന് വേണം പറയാൻ. അങ്ങനെ ഞാൻ നിങ്ങളുടെ ഹസ്ബൻഡ്സിനോടാണ് പറയുന്നത്, ഹസ്ബൻഡ്സിനോടും നിങ്ങളുടെ അടുത്തും കൂടെയാണ് പറയുന്നത്, ഇതും കടന്നു പോകും. നിങ്ങൾക്ക് നമ്മൾ ആ ഒരു ആ ഒരു സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഇതൊരു ലൂപ്പ്. ഞാൻ വിചാരിച്ചിരുന്നത് ഇതൊരു ലൂപ്പാണ്. അതായത് നമ്മൾ അവിടെ തന്നെ കടന്ന് കറങ്ങുകയാണ്. ഡെയിലി രാവിലെ എണീക്കുന്നു, ഫീഡ് ചെയ്യുന്നു, ഫീഡ് ഈ feeding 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 തന്നെ ആയിരിക്കും നമ്മൾ പ്രസവം കഴിയുമ്പോൾ. നമ്മൾ വിചാരിക്കും നമുക്കതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടാവും കേട്ടോ, ഉറപ്പായിട്ടുണ്ടാവും. കാരണം നമ്മൾ ഇത്രയും നാൾ നമ്മളിങ്ങനെ നമ്മുടെ ബോഡിയിൽ നിന്ന് നമ്മളൊന്നും പ്രൊഡ്യൂസ് ചെയ്ത് നമ്മളൊന്നും നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുന്നില്ല. നമ്മുടെ ഹ്യൂമൻ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന നമ്മുടെ കുഞ്ഞിന് വേണ്ടി നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ നമ്മുടെ അകത്തുനിന്നുള്ള നമ്മുടെ എനർജി നമ്മൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഫീഡ് ചെയ്യുകയാണ് കുഞ്ഞിനെ. അപ്പോൾ ന്യൂ ബോൺസിനെ നമ്മൾ എപ്പോഴും ഫീഡ് ചെയ്യണം. അവർ ഫ്രീക്വൻ്റ് ആയിട്ട് ക്ലസ്റ്റർ ഫീഡിങ് ചെയ്യുന്ന ബേബീസ് ഉണ്ടാവും ഒത്തിരി. ഒരു ആറ് മാസം വരെ ക്ലസ്റ്റർ ഫീഡിങ് കാണും, ആറ് മാസം കഴിഞ്ഞും കാണും. കുഞ്ഞുങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യണം. ഇപ്പോൾ മൂന്ന് മണിക്കൂർ രണ്ട് മണിക്കൂർ വിട്ട് കൊടുക്കണം, മൂന്ന് മണിക്കൂർ വിട്ട് കൊടുക്കണം എന്നൊക്കെ ആദ്യത്തെ മാസത്തിൽ കാണും. പക്ഷേ ഇവർക്ക് അതൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം എന്നുള്ളൊരു ഇത് വരും. അപ്പോൾ നമ്മൾ മെൻ്റലി ഭയങ്കര നമ്മൾ ഡൗൺ ആവും. നമ്മൾ നമ്മൾ രാവിലെ എണീറ്റ് ഫീഡ് ചെയ്യുന്നു ഫീഡ് ചെയ്യുന്നു നമ്മൾ റെസ്റ്റ് എടുക്കുന്നു, പിന്നെ ഫീഡ് ചെയ്യുന്നു, നമ്മൾ കുഞ്ഞിൻ്റെ കാര്യം നോക്കുന്നു. അങ്ങനെ ഒരു ലൂപ്പിൽ കിടന്ന് കറങ്ങുന്ന പോലെ ഇതൊരിക്കലും ഇനി ശരിയാവില്ലേ, നാളെ നമ്മൾ പഴയതുപോലെ ആവില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ച നിമിഷങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ മാറിയത് ഇപ്പോഴാണ് അതായത് മാറി വന്നത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതൊക്കെ മാറും എന്നുള്ള സമയം. നമ്മൾ ആ സമയത്ത് കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് തീരത്തില്ല, ഇതിങ്ങനെ ലൂപ്പിൽ കിടന്ന് കറങ്ങുന്നതാണ്, ഇതിങ്ങനെ ഇതിനി ഇങ്ങനെ തന്നെ നിൽക്കും, ഇത് ലൈഫിനി ചേഞ്ച് ആവില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മുടെ ലൈഫിൽ എന്ത് എന്തൊക്കെ തരണം ഓരോ അവസ്ഥകൾ നമുക്ക് വരത്തില്ലേ, ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊക്കെ നമ്മൾ മാറി മാറി പോകത്തില്ലേ. അതുപോലെ തന്നത്തെ ഒരു ഫേസ് തന്നെയാണിതും. ഈ ആ സമയവും നമ്മൾ കടന്നു പോയി പോയി വേറെ സമയം വരും, നല്ലൊരു സമയം വരും, നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ എൻജോയ് ചെയ്യാനും കളിക്കാൻ പറ്റുന്നൊക്കെ സമയം വരും. ഇപ്പം മോൻ്റെ കൂടെ കളിക്കാൻ പറ്റുന്നൊരു സമയമാണ്. നമുക്ക് പുറത്ത് പോയി കൊണ്ടുപോയി പാർക്കിലൊക്കെ കൊണ്ടുപോകാം, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് കളിക്കാം. ഇപ്പോഴും ഒറ്റയ്ക്കാണ് ഞാൻ, ഇക്ക ജോലിക്ക് പോകുമ്പോൾ ഞാനും മോനും ഒറ്റയ്ക്കാണ് പോകുന്നത്, പാർക്കിലൊക്കെ പോകുന്നത്. അവന് പ്ലേ ടൈമൊക്കെ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും, ഇക്ക ഉള്ളപ്പോൾ ഇക്ക കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ഫാമിലി എന്ന് പറയുന്നത്. പുറത്ത് താമസിക്കുന്നവർക്ക് ഞാൻ ഈ പറയുന്നത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾ വിഷമിക്കാതിരിക്കുക, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിഷമിക്കാതിരിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സൊക്കെ നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്യുക. എനിക്ക് അവരുടെ അടുത്തും പറയാനുള്ളത്, നിങ്ങളെ ചെക്ക് ചെയ്യുക, നിങ്ങൾ ഫോൺ വിളിക്കുക, നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുക. നിങ്ങൾ ഒത്തിരി എന്താ പറയുക ഉപദേശങ്ങൾ കൊടുക്കാതിരിക്കാതിരിക്കുക. നിങ്ങൾ ഉപദേശങ്ങൾ കൊടുക്കാതെ അവരെ ശ്രദ്ധിക്കുക. അവർ പറയുന്നത്, അതായത് ഇപ്പം ന്യൂ മോംസ് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഉപദേശങ്ങൾ കൊടുക്കാതിരിക്കുക, അതാണ് മെയിനായിട്ട്. കാരണം അവർക്കറിയാം അവരെന്താ ചെയ്യേണ്ടത്. പക്ഷെ അവരെ വിഷമങ്ങൾ കേൾക്കാൻ നമ്മൾ നിന്ന് കൊടുക്കുക. അവരുടെ സ്ട്രഗിൾസ് പറയുമ്പോൾ കേൾക്കുക, മനസ്സിലാകുന്നുണ്ടോ എന്ന് പറയുക. അല്ലാതെ നീ പറയുന്നത് ഇങ്ങനെയല്ല, അങ്ങനെയാണ്, ഇങ്ങനെയാണ് എന്നൊന്നും തിരുത്തി നമ്മൾ ഉപദേശിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഉപദേശിക്കേണ്ട സമയമല്ല അത്. അപ്പോൾ അവരെ കേൾക്കേണ്ട സമയത്ത് നമ്മൾ അവരെ കേൾക്കുക. അപ്പം ഞാൻ പറയുന്നത് പാർട്ട്ണർ, റിലേറ്റീവ്സ് ഇവരൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സമയം ഇതും കടന്ന് പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ഞാൻ വേറൊരു കാര്യം എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. ഓക്കെ, അതുവരേക്കും ബൈ.
Ya me iba a decir, ¿cómo vamos a juntar un gramo de dólares? Pues ya tienen que hacer un recuerdo para todos, para No, pues ya tienen que
Como que para preparar todo, ¿verdad? Y poder ir a pedir el permiso, ¿verdad? Para
Y también
Sí,
Preparar